Hello guys, welcome back to our channel.
Hello guys, welcome back to our channel. അപ്പൊ ഗൈസ്, നമ്മൾ പുതിയൊരു video ആയിട്ടാണ് വന്നത്.
കടക്കളി.
അപ്പൊ ഗൈസ്, നമ്മൾ കടക്കളി ആയിട്ടാണ് വന്നത്. ഇതാണ് നമ്മളെ കട, ഒരു പെട്ടിപ്പീടിയാണ്. ഞങ്ങള് ഇന്ന് എങ്ങനെയൊക്കെ ഇരുന്ന് സെറ്റ് ആക്കിയതാണ് കേട്ടോ.
ആ അത്ര സ്പേസ് ഒന്നും ഇല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം.
ഇവിടെ കുറെ മുട്ടകളും ചായ ഒക്കെ ഉണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഒരു സമയം ഞാൻ കടക്കാരനാവും, മറ്റൊരു സമയം ഓൻ കടക്കാരനാവും. പിന്നെ ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും കൂടി ഓരൊക്കെ വന്നു കണ്ട് ഞങ്ങളെത്തുന്നു.
പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരു സമയം കടക്കാരുണ്ടാവും. ഇവിടെ പിന്നെ എന്തൊക്കെ സാധനങ്ങൾ ഉള്ളതെന്ന് ഞങ്ങൾ കാണിച്ചുതരാം.
ഇതൊക്കെ ചായ ഉണ്ട്,
പിന്നെ ഇവിടെ ഓപ്പൺ ചായ ഉണ്ട്.
ഓപ്പൺ ചായ ഉണ്ട്, പിന്നെ കുറെ സ്പൂൺ ഉണ്ട്, പിന്നെ ടൈഗർ ബിസ്ക്കറ്റ്, പാർലേജി ബിസ്ക്കറ്റ്, പിന്നെ ഡാർക്ക് ഫാന്റാസ്റ്റിക് ബിസ്ക്കറ്റ്, പിന്നെ കോൾഗേറ്റ് ഉണ്ട്, പിന്നെ സാബോൻ ഉണ്ട്,
പിന്നെ ഇവിടെ പിന്നെ ഇവിടെ പച്ചക്കറികളുണ്ട്.
സാബോൺ ഉണ്ട്, പിന്നെ സോപ്പ് ഉണ്ട്, പിന്നെ ഡവിന്റെ സോപ്പ് ഉണ്ട്, പിന്നെ വിവലിന്റെ സോപ്പ് ഉണ്ട്,
പിന്നെ ഇവിടെ ഇതുണ്ട്, എന്തോ മറ്റേ പിന്നെ
പാൽപ്പേട, പിന്നെ ഇതൊക്കെ ഉരുളൻകിഴങ്ങ് ഉണ്ട്, മാങ്ങ പൗത്താങ്ങ ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്,
ഉരുളക്കിഴങ്ങ്, തക്കാളി ഉണ്ട്, ടാങ്കും ഉണ്ട്, ഉള്ളി ഉണ്ട്, ടാങ്കും ഉണ്ട്.
ടൊമാറ്റോ സോസും ഉണ്ട്. നല്ല
പിന്നെ ഇവിടെ രണ്ട് പ്ലേറ്റും ഗ്ലാസും ഉണ്ട്.
ഗ്ലാസ് ഒക്കെ ഉണ്ട്, ആരെങ്കിലും വന്നു കൊടുക്കും.
ഇത്ര സാധനങ്ങളാണ്.
ഇവിടെ പുളിച്ചാറുണ്ട്, മാമ മിഠായി ഉണ്ട്.
രണ്ട് റുപ്യയുടെ ലേസ് ഉണ്ട്, കോലുമിഠായി ഉണ്ട്.
ഇത്രയും സംഭവങ്ങളുള്ള ഒരു ചെറിയ കടയാണ് കേട്ടോ നമ്മളത്. നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാന്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തോണ്ട് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
കമന്റ് ചെയ്യാത്തോണ്ട് അടുത്ത എന്ത് വീഡിയോ ആണെന്ന് കമന്റും ചെയ്യാ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
പോകാം.
അപ്പൊ ഗൈസ്, ഞാനാണ് ഫസ്റ്റ് ചായക്കടക്കാരൻ.
ഞാനാണ് ഫസ്റ്റ് വാങ്ങാൻ വരുന്ന ആള്.
പിന്നെ മമ്മ ഒക്കെ വാങ്ങാൻ വരുന്നുണ്ട്. അപ്പൊ കളി തുടങ്ങാം. Three two one go.
ഇവിടെ ചായ ഉണ്ടോ കുട്ടിയെ?
ആ ചായ ഉണ്ട്, നിങ്ങൾ ഇരുന്നോളി.
നല്ല ഓപ്പൺ ചായ ഉണ്ടാ?
ആ ആ നിങ്ങളവിടെ ഇരുന്നോളി.
എന്നാ ഒരു ഓപ്പൺ ചായ ആയിട്ട് എത്താ കടി? ഉം, കടി എത്താ?
കടി ബിസ്ക്കറ്റ് ഉണ്ട്.
ഉം. എന്നാ ബിസ്ക്കറ്റും ചായയും.
ഓപ്പൺ അല്ലേ?
ഉം. ഞാൻ ഒന്ന് കുലുക്കുഞ്ഞു കാണ്ടേട്ടാ.
കസാര നല്ല ചൂട്. കാക്ക ടാങ്ക് ഉണ്ടാ?
ആ ടാങ്ക് ഉണ്ട്.
എത്ര പൈസ?
പൈസ ഒക്കെ നിങ്ങൾ കുടിച്ചോളി, എന്നിട്ട് പറയാ.
എന്നാ ടാങ്ക് എടുത്തോളൂ ഒരു ഗ്ലാസ്.
ഞാൻ ടൈഗർ ബിസ്ക്കറ്റ് ആണ് കൊടുത്തത്.
ഞാൻ കൊടുത്തു പിന്നെ കൊണ്ട്. ഉം. ഒരു ചായ. ആ,
ചെറിയ ചെറിയ പാത്രങ്ങൾ വേണമായിരുന്നു.
അത് വേണ്ട, കൈക്ക തന്നാ മതി. ഉം. ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ അങ്ങനെയൊക്കെ പോട്ടെ. ഇനി വലുതാ കൂടി ഉഷാറാക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്റെ ടാങ്ക്
നല്ല ചായയാണ് കേട്ടാ. ഇതാരാ ഉണ്ടാക്കിയ? കുട്ടി ഉണ്ടാക്കിയതാ? ഏ?
ആണ് ടാങ്ക്. നിങ്ങൾക്ക് പാർലേജ് ബിസ്ക്കറ്റ് ആണോ അതോ ടൈഗർ ആണോ? അതോ ടൈഗർ നല്ല രസം.
ടൈഗർ
അതാ പൊട്ടിച്ചിട്ടുള്ളൂ.
ഇതാണ്.
ഉം, നല്ല ടാങ്കാണ് കേട്ടാ.
കുട്ടി ഉണ്ടാക്കിയതാ.
ആ
ഏയ്, നല്ല ചായ.
ബിസ്ക്കറ്റിന്റെ ഒപ്പം ടൊമാറ്റോ സോസ് ആണോ?
അയ്യോ,
പൈസ പറ, പൈസ കയ്യ കാണുന്നു ഇവിടെ ഒന്നുമില്ല. അവിടെ പൈപ്പ് ഉണ്ട് കേട്ടാ.
ഉം. ക്ലാസ്
ഇതിനെത്ര ആയി നിങ്ങളുടെ? നിങ്ങള് രണ്ട് ബിസ്ക്കറ്റിന് ഇരുന്നൂറ് ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ ഒരു ചായക്ക്
എത്ര ചായക്ക്?
എത്രയായി? ചായക്ക് മുന്നൂറുള്ളൂ. പിന്നെ രണ്ട് ബിസ്ക്കറ്റിന് ഇരുന്നൂറ്, മൊത്തത്തിൽ അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ. അഞ്ഞൂറ് ഉറുപ്പ്യ ഉള്ളൂ.
പഠിച്ചോനെ, രണ്ട് ഒരു ചായയും രണ്ട് ബിസ്ക്കറ്റും കൂടി അഞ്ഞൂറോ? നഞ്ഞി
ഞങ്ങൾ സ്വർണ്ണ ചായപ്പൊടി ആയിട്ടാ ഉണ്ടാക്കണത്.
അള്ള, ഇനി ഞാൻ വരൂലട്ടാ. ഇങ്ങനെയാണെങ്കില് കൊറച്ചൊക്കെ കൊറക്കണട്ടാ.
ഓക്കെ,
ആ ഓ, നല്ല പൈസ ഉള്ള.
അല്ല എന്റെ ബിസ്ക്കറ്റിനോ?
അഞ്ഞൂറ് പെട്ടി. അന്റെ ബിസ്ക്കറ്റിന് ഇരുന്നൂറ്, രണ്ട് ബിസ്ക്കറ്റ് ഒന്ന് ഇരുന്നൂറ്.
എന്റെ ബിസ്ക്കറ്റ്
ടാങ്കിന് എത്രയായിരുന്നു? മുന്നൂറ്റൻപത്. മൊത്തത്തിൽ അഞ്ഞൂറ്റൻപത് റുപ്യ.
ഞാൻ ടാങ്കിന്റെ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പൊ നാനൂറ്റി അൻപത് തരാം.
അഞ്ഞൂറ്റൻപത് റുപ്യ.
ഞാൻ ടാങ്കിന്റെ പകുതി എടുത്തിട്ടുള്ളൂ.
ഏയ്, അത് ഫുള്ള് കുടിച്ചണം കാക്ക, ആ ഫുള്ളും കുടിച്ചണം.
അവിടെ കുടിച്ചാളി, കായ് ഉള്ളു എടുത്താളി, പിന്നെ കൊടുക്ക.
ഇതാ ഓക്കെ, എന്നാ പോയിക്കോളി.
ചോറുണ്ടോ ഇവിടെ?
ചോറുണ്ട്.
ഉണ്ടാ
ആ ഉച്ചക്ക് നല്ല നല്ല അടിപൊളി ഊണിട്ടു ഇവിടെ.
ഇവിടെ?
ആ
എത്ര ചോറിന്?
ചോറിന് മൊത്തത്തിലൊരു രണ്ടായിരം ഉറുപ്പ്യെങ്കിലും വരും.
ഓ, വൈക്കത്തെ.
ചോറ് സ്വർണ്ണാണ്. പിന്നെ മുടുകയാണ് അതിൻ്റെ ഒപ്പം ഉള്ളത്, സ്വർണ്ണക്കോ ഇട്ട മുടുകയാണ്.
ആ
മൊത്തത്തിൽ രണ്ടായിരം ഉറുപ്പ്യ വരും.
ഉവ്വ, അപ്പൊ മുടി സ്വർണ്ണം എങ്ങനെ തിന്നാലിറങ്ങുമോ?
അത് ഇറങ്ങും.
അപ്പൊ അത് ശരി. പിന്നെത്താ സ്പെഷ്യൽ ഉള്ളത്?
സ്പെഷ്യൽ മീൻ പൊരിച്ചതുണ്ട്, ചമ്മന്തി ഉണ്ട്,
പിന്നെ ആ പിന്നെ ചാറത്താ?
ചാറ് അത് ഞങ്ങളപ്പം ഉണ്ടാക്കലാണ് എന്തെങ്കിലുമൊക്കെ.
തട്ടിക്കൂട്ടി ചാറാ?
ആ
സ്വർണത്തിന്റെ യാറ് പിന്നെ തട്ടിക്കൂട്ടിത്തരാം.
പിന്നെ നാല് വൈകുന്നേരം രാവിലെ എത്താ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്?
ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് കടല, പുട്ട് കടല ദോശ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും.
അതൊക്കെ സ്വർണത്തിന്റെ.
ഇവിടെ എപ്പോഴാ തുറക്കല്?
ഇവിടെ രാവിലെ മുതലേ രാത്രി വരെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു പോവും.
ആ ബിരിയാണി ഉണ്ടാ?
ബിരിയാണി കിട്ടും
എന്നുണ്ടാ?
എന്നല്ല, ഞായറാഴ്ച ഓരോരോ ഞായറാഴ്ചകൾ ഇങ്ങനെ ആ നാളെ ഉണ്ടാവും ബിരിയാണി.
അപ്പൊ നാളെ ഉണ്ടാവൂലേ? നാളെ ഞായറാഴ്ച അല്ല.
ആ.
ആ.
വെറ്റിലടക്ക കിട്ടുമോ?
വെറ്റിലടക്ക് കിട്ടും.
കിട്ടുമോ?
ആ
ആ, എനിക്കതാണ് കാര്യമായിട്ട് വേണ്ടത്. അപ്പം ഞാൻ എന്നും വരണ്ടിട്ടാ.
ആ വെറ്റിലടക്കൊക്കെ നിങ്ങളൊരു ഒരു എഴുന്നൂറ് ഉറുപ്പ്യ ആയിട്ട് പോന്നോളി.
ആ, എന്നാ ആയിക്കോട്ടെ. ആ.
ആ
അള്ളാ. ആ, ആയിക്കോട്ടെ, എന്നാലും ഞാൻ വരണ്ടിട്ടാ.
എന്നാ പോയി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നിങ്ങളെന്താ പോവല്ലേ?
ആ.
എന്നാ ഇവിടെ നിക്കണ്ട, പോയിക്കോളി.
ആ.
ഇനിയിപ്പൊ ഇതൊക്കെ ഒന്ന് മോറണല്ലോ. ഈ ഇത് പുടിച്ചാണി, ഇത് ഇനിയിപ്പോ മോറണല്ലോ. മോറലും കൂടി ഇവിടെ എടുക്കേന്ന് കുടിച്ച ആളതിനെ മോറണം. എന്താ വേണ്ട? എന്താ താത്താര വേണ്ടേ? ഇതോ ഒന്നുമില്ല. എത്ര വേണം? ഇതിനൊരു നൂറ് റുപ്യ കൂട്ടുട്ടാ. നിങ്ങൾ ഇങ്ങോട്ട് വരണം. പിന്നെന്താ?
Thank എനിക്കൊരു ടാങ്ക് ഇട്ടാ.
ഇത് നിങ്ങൾക്ക് എന്താ വേണ്ടി കടി?
ബിസ്ക്കറ്റ് മതി.
ഏത്
പാർലേജ്.
പൊട്ടിച്ചാ തന്നെ ഇങ്ങനെ ചോദിച്ചണ താത്ത. അപ്പൊ നിങ്ങളെ പൈസ രണ്ട് പാൽപ്പേട ഇരുന്നൂറ്, ഏ രണ്ട് പാൽപ്പേട നൂറ്, അൻപത് അൻപത്, പിന്നെ ടാങ്കിന് മുന്നൂറ് റുപ്യ, നാനൂറ് റുപ്യ.
ഒരു പാർലേജ്.
ഏ
പാർലേജ്. ഒരു ഡാർക്ക് ഫാന്റസി.
ഇത് കഴിഞ്ഞ ഞാൻ പൈസ ഒക്കെ എടുത്ത് തിന്നു താത്ത. കട നടത്തിയാ പോരല്ലോ, തിന്നും മട കടയിന്ന്. നിങ്ങൾക്ക് കാണാ ഇതെന്താ ഇതൊക്കണേ? വിലക്കുറവാ.
നല്ല വില കുറവാ. ആയിരം ഉറുപ്പ്യുള്ളൂ അല്ലേ? ഞങ്ങൾ പിന്നെ ലക്ഷങ്ങൾ.
ഇത് നമ്മൾ ഇത് പൈസ കൊടുക്കണേ, നമ്മളിത് ഖത്തറിന്ന് കൊണ്ടുവരണാണേ.
ക്യാഷ് ക്യാഷ്.
അപ്പൊ
ഇതൊക്കെ കാശ്.
ഇനി എന്തായാലും വേണോ നിങ്ങളെ പൈസ? അപ്പൊ ഒരു ടാങ്കിന് മുന്നൂറ്, രണ്ട് പാ രണ്ട് ഇത് പാൽപ്പേട അൻപത്, ഏ നൂറ്, അൻപതും അൻപതും, അപ്പൊ നാനൂറ്. പിന്നെ നിങ്ങള് പാർലേജ് എടുത്തു നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് റുപ്യ മൊത്തത്തിൽ. അത്രേ ഉള്ളു.
ഒരു ചായയും കൂടെ.
ഒരു ചായ.
ഒരു
മാമ.
മാമക്ക് എന്തിനാ മാമ? മാമ മുട്ടായി പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ ഞങ്ങളെടുത്ത് തരും. ഓപ്പൺ അല്ലല്ലോ. നിങ്ങൾക്ക് ഒരു മാമ. അപ്പൊ നിങ്ങളുടെ അറുന്നൂറുള്ളത് അറുന്നൂറ്റി അൻപത്. നിങ്ങളുടെ എത്രയായിരുന്നു? നിങ്ങളത് കൂട്ടിയിട്ടല്ല. ഒരു ചായ, ഒരു ചായക്ക് അഞ്ഞൂറ്. ഒരു ചായക്ക് പതിനാറാണ്, പതിനായിരം. ഞങ്ങൾ ആ ഡിസ്കൗണ്ട് ഇട്ടാണ്ട് അഞ്ഞൂറിന് കൊടുക്കാം. പിന്നെ ഒരു ടാങ്ക്, ടാങ്കിന് ഞങ്ങൾക്ക് എത്ര? മുന്നൂറല്ലേ? ടാങ്കിന് മുന്നൂറ്, അപ്പൊ എണ്ണൂറ്. പിന്നെന്താ നിങ്ങളെടുത്ത്? രണ്ട് പാർലേജ് എണ്ണൂറ്, എണ്ണൂറ്, ആയിരം, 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 ആയിരം റുപ്യ, ആയിരം.
കേട്ടാ.
ഇതിനിപ്പോ കേൾക്കണം, നിങ്ങൾ നിങ്ങളോട് കേൾക്കാൻ പറ്റുമോ? എന്നാ പിന്നെ ഞാന് ഒരു അഞ്ഞൂറ് റുപ്യ ഡിസ്കൗണ്ട് ഇടാ. ഓക്കെ.
വേണ്ട കേട്ടോ. ഞങ്ങള് ഞങ്ങള് കട ഞങ്ങളെ ഏ, പൈസ കടാക്കി കളിട്ടാ.
ഇനി കുറച്ചും കൂടി എന്തെങ്കിലും. അല്ല, അത് ഇവിടെ പറ്റൂല കടം.
കട ഇട്ടാ. എന്നാ ശരി, എന്നാ ശരി, എന്നാ ശരി ട്ടാ.
അല്ല, കടി കടം പറ്റൂല.
അസ്സലാ അസ്സലാമലൈക്കും.
അല്ല, കടി കടം പറ്റൂല. ഏയ് കടി കടം പറ്റൂല, കടി കടം പറ്റൂല.
ആയിക്കോട്ടെ, ശരി.
എന്താ ഇപ്പൊ ഇതിപ്പോ? നിങ്ങൾ ഈ വഴിക്ക് കാണൂല, അത് കൊഴപ്പം. നിങ്ങൾ ഈ വഴിക്ക് കാണൂല. ഓരോരുത്തരും ഇങ്ങനെ വരും എന്റെ കടിക്ക് പള്ളി കാലാക്കിക്കാണ്ട്. എന്നിട്ട് എന്താ ഇപ്പൊ രണ്ടായിരത്തിന്റെ സാധനം മേടിക്കാണ്ട് കടം മേടിപ്പോവാ. ഞാൻ മൂന്തേനെ ഇവിടെ എടുക്കൂല. ഞാൻ മൂന്താണ്ട് ഞാൻ ഈ ഈ ടേബിൾ തേച്ച് വെച്ചു. അടിപൊളിയാ. ഇനി ഒരു ടൈഗർ ബിസ്ക്കറ്റ് ഒന്ന്.
ബിസ്ക്കറ്റ് ഒന്നോ ഇതും പൊട്ടിച്ചേ ഭാഗ്യം. ഇതാ.
ഇനി എന്തെങ്കിലും വേണോ? പൈസ ഒന്നും ഇല്ലാത്തോണ്ടാ, പൈസ ഒന്നുമില്ല.
ഇനി എന്തെങ്കിലും വേണോ?
ഇനിയൊന്നും വേണ്ട. അത് പൈസ
അപ്പൊ ലേസിന് നൂറ്, മറ്റേ ബിസ് ഒരു ബിസ്ക്കറ്റിന് പതിനായിരം, ടാങ്കിനു ഒരു അഞ്ഞൂറ്. അത്രേ ഉള്ളു, ചെറിയ പൈസ. ഇനി എന്തെങ്കിലും ആടാ.
അപ്പൊ എത്ര രൂപയായി? പതിനായിരത്തി അറുന്നൂറ്.
പതിനായിരത്തി അറുന്നൂറ്.
അപ്പൊ നിങ്ങള് വെറ്റിലാട്ടല്ലേ ചോദിച്ചത്? എന്താ വെറ്റിലാട്ട?
ഉം.
നൂറ് വേണാ?
വേണ്ട, ഇങ്ങോട്ട് അങ്ങനെ തന്നാലും ഞാൻ ഇന്നെടുത്ത് തിന്നോളാം, ഒന്ന് നിർത്തിക്കോളാം.
ഒന്നിന് എഴുന്നൂറാട്ടാ.
അപ്പത്
അത് നല്ല.
എല്ലായിടത്തും പത്ത് ഉറുപ്പ്യാണ്.
ഞങ്ങള് വേറെ കളി പോയി കണ്ട് തിന്നാളി.
അത് ശരിയാ. ഇവിടെ എടുത്തുണ്ടാവുമ്പോ ഇപ്പൊ വേറെ കടയിൽ പോണം. എഴുന്നൂറ് ഉറുപ്പ്യൊക്കെ ഒക്കെ ആരെങ്കിലും നിർത്തും.
അത് സ്വർണത്തിന്റെ ആണ്,
ഏ ഇത് പച്ച വെറ്റിലയാണ്.
പച്ച കളറുള്ള സ്വർണ്ണാണത്.
ഇതിൽ അടക്കിയില്ലല്ലോ,
ആ കാക്ക പച്ച കളർ അടിച്ചേക്കാരം.
ആ
അടക്കമില്ലല്ലോ. ഇതിലെത്ത ഒരു കുന്തുമില്ല, അടക്കമില്ല, ഒന്നുമില്ല.
ആ താത്ത ഞാൻ അടക്കം എടുത്തോണ്ടാ. ആദ്യം നിങ്ങളെ പൈസ തരി. പൈസ എവിടെ? ഹലോ, പോക്കറ്റിൽ ഉണ്ടാവും. നീച്ച് മണ്ടാനിക്കില്ലല്ലോ. ഉറങ്ങിയോ? കൂയി, നിങ്ങള് പോവല്ലട്ടാ. ഓരോരോ മാമാള് ഇറങ്ങിക്കോളും, വടിയെങ്കിലും ഇല്ല. എന്നിട്ട് ഓക്കി തിന്നിരിക്കുക.
പതിനായിരത്തി അറുന്നൂറ് ഉറുപ്പ്യ അല്ലേ?
ആ ഓഫർ ആയിക്കാണ്ട് പതിനായിരത്തി എഴുന്നൂറാക്കാം.
അത് വേണ്ട, ഓഫർ വേണ്ട. ഈ കടയിലാണല്ലേ കൊടുക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് ഉറുപ്പ്യക്ക്.
ഇനി വേറെന്തെങ്കിലും വേണോ?
ഇവിടെ എന്തേലും ഒരു മിനിറ്റ്, ഇവിടെ കയ്യെ കണ്ട ഞാൻ പോയിട്ട് കാക്ക പിന്നെ കാണാ.
പൈസ എവിടെ? ഞാൻ എന്താ ഇജ്ജ് കണ്ട് വന്നാണ്ട് തല ഞാൻ ഇറക്കും. ഓരോന്ന് ഇറങ്ങിക്കോളും പറ്റിച്ചാണ്ടിട്ട്. എന്നാ പെരീന്നാണ്ട് തിന്നൂടാ. എന്നാ അതാണെങ്കി പെരീന്നും തിന്നൂല. ഇല്ല, നീ ഇതിൽ കൂടി പോവൂലേ. പോണ നേരത്തെ കണ്ട തള്ള. ആ
ഉം.
അക്ക അടുക്കക്ക് നൂറ്, വെറ്റിലക്ക് എഴുന്നൂറ്, പിന്നെ നൂറിന് ആയിരം, അപ്പൊ ആയിരത്തി എണ്ണൂറ്.
ഉം. ഉം. കാൽക്കുലേറ്റർ ഉണ്ടോ കൂട്ടാന്?
ആ ഞങ്ങൾക്ക് നിക്കാതെ ഞാനൊരു കാൽക്കുലേറ്റർ ആണ്, കൂട്ടക്കറിയാം. ആയിരത്തി എണ്ണൂറ് റുപ്യ.
വൈകുന്നേരം വരുമ്പോ തരട്ടാ.
ഇവിടെ അങ്ങനെ ഒന്നും വൈകുന്നേരം എന്നിട്ട് നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഞാൻ തട്ടാനാ.
എന്റെ പേര ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ അല്ലെ പെരീക്കാണ്ട് വരുമോ ഞാന്?
ആയിക്കോട്ടെ, വൈകുന്നേരം തരാട്ടാ.
ആ ആ ഇവിടെ നിങ്ങൾക്ക് മാത്രം ഇരുന്നാ മതി, ഞാനൊന്ന് ഇരുന്നട്ടെ.
പറ്റൂലേ? ആയിക്കോട്ടെ.
കാക്ക വള്ളണ്ടാ?
അനക്ക് ഞാൻ എല്ലാ മാറിയൊക്കെ പോയിക്കോ. മാറിന്റെ നേരത്തെ നിന്റെ പൈസ ഇട്ടെ.
എന്നാ
ഇയാളായതുകൊണ്ട് എണ്ണാനും പറ്റൂല. എന്തേ വെള്ളോ ടാങ്കോ?
ആ ആ വെള്ളം മതി കാക്ക.
എന്ത് വെള്ളം? സാധാ വെള്ളോ?
ആ
ഓ വിളിക്ക.
എത്ത് കട ഇപ്പതേ?
എന്നാ വീട്ടിൽ വെക്കാളി.
അല്ല ഇതൊന്നും കേക്കണിയ്യേ.
നിന്റെ ഇഷ്ടാണ്. ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ടാണ് കഴുകി വെക്കുള്ളൂ. നിങ്ങളെ കടയിലായിരുന്നു, ഞാനാണ് ഇതിത്തെ മുതലാളി.
ഇത് വല്ലാ വല്ലാത്തൊരു കട.
ഇന്നത്തെ ആയിരത്തി അറുന്നൂറ് റുപ്യക്ക് ഫുള്ളും തിന്നു പോയത് വല്ലാത്തൊരു കടയാണെങ്കിൽ.
എനിക്കയ്യേ ഒരു പാർലേജി ആട്ടിക്കളി,
പാർലേജിക്ക് ഒന്നിന് അഞ്ഞൂറ്,
ഒരു രണ്ട് വിക്കറ്റ്.
അപ്പൊ ആയിരം റുപ്യ.
ഏ
രണ്ടെണ്ണത്തിന് ആയിരം, ഒന്നിന് അഞ്ഞൂറാ.
കാക്ക തന്നെ ഇവിടെ പൈസ ഇല്ല, ഇനി വരില്ലേ? ഞാൻ തന്നെ എങ്ങനെ
മാമ മാമ എത്ര വേണോ?
കാക്ക ഇച്ചിരി കൂടി ടാങ്ക്,
അപ്പൊ നിങ്ങൾ ആയിരം റുപ്യക്ക് തിന്നേ. ഇനി ടാങ്കിന് മുന്നൂറ് റുപ്യ. ആയിരത്തി മുന്നൂറ്.
ഒരു പാൽപ്പേട
പാൽപ്പേടക്ക് അഞ്ഞൂറ്.
രണ്ടെണ്ണം.
അപ്പോ അതെത്ര? ആയിരത്തി മുന്നൂറ്. ആ പാൽപ്പേടക്ക് ഞാൻ നൂറാക്കാം. കാൽക്കുലേറ്റർ ഒന്നും പറ്റുന്നില്ല. അപ്പൊ രണ്ടെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ്.
ഇനി ഇങ്ങോട്ട് വരല്ലിട്ടാ താത്ത, ഇനി ഇങ്ങോട്ട് വരല്ലേ. അപ്പൊ ഗൈസ് നമ്മളെ ഈ video എത്ര ഉള്ളൂ. പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യണത്. ഫുള്ളും കൂടി ഒരു ഇതിൽ ചെയ്താൽ ഭയങ്കര ലോങ് ആവും.
അപ്പൊ നല്ല ലോങ് ആവും.
അപ്പൊ ഇത് പാർട്ട് വൺ ആണ്. പാർട്ട് ടു ആയിട്ട് ഞങ്ങൾ വേഗം വരും. അതുവരേക്കും ലൈക്ക് ചെയ്യാത്തവരുണ്ട് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു video ആയിട്ട് വരുന്നവരേക്കും ബൈ guys.
Bye guys.